ഈ വീഡിയോയിൽ ചുരിദാറിൻ്റെ ടോപ്പിന് പാൻറ്റിനൊക്കെ പെട്ടെന്ന് വളരെ സിമ്പിളായിട്ട് എങ്ങനെ പോക്കറ്റ് തയ്ച്ചെടുക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത്. അത് ആങ്കിൾ പാൻ്റ് ആയിക്കോട്ടെ, സിഗരറ്റ് പാൻ്റ് ആയിക്കോട്ടെ, പലാസോ പാൻ്റ് ആയിക്കോട്ടെ, ഫോർമൽ പാൻ്റ് ആയിക്കോട്ടെ, പട്ടിയാല പാൻ്റ് ആയിക്കോട്ടെ, ഏത് തരം പാൻ്റ് ആയിക്കോട്ടെ, അതിനൊക്കെ പറ്റുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് അടിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പോക്കറ്റാണ് നമ്മൾ തയ്ച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
തയ്ക്കുന്ന തുണിയുടെ പോക്കറ്റ് തുടങ്ങുന്ന ഭാഗം മാർക്ക് ചെയ്യുക. എന്നിട്ട് അവിടുന്ന് ആറിഞ്ച് പോക്കറ്റിൻ്റെ വായ്ഭാഗം അടയാളപ്പെടുത്തുക. ഇതുപോലെ നമുക്ക് തയ്ക്കാനുള്ള തുണി രണ്ട് പീസ് ഉണ്ടാവുമല്ലോ, ഒന്ന് ഫ്രണ്ടും ഒന്ന് ബാക്കും. അപ്പോൾ ഫ്രണ്ട് പീസിലാണ് നമ്മൾ ഇതുപോലെ പോക്കറ്റ് പീസ് പിടിപ്പിക്കുന്നത്. പോക്കറ്റ് പീസ് ഇതുപോലെ വെച്ചിട്ട് ഒരു കോളം പോലെ അടിച്ചെടുക്കുക. നമ്മുടെ പോക്കറ്റ് പീസ് എടുത്തിരിക്കുന്നത് ഒരു പത്തിഞ്ച് നീളവും ആറിഞ്ച് വീതിയുള്ള റൗണ്ടഡ് ഷേപ്പായിട്ടുള്ള ഒരു പീസാണ്. എന്നിട്ട് അതിനെ ഇതുപോലെ ഉള്ളിലേക്ക് മറിച്ചെടുക്കുക. മറിച്ചടിച്ചതിന് ശേഷം നമ്മുടെ ആ വായ്ഭാഗത്ത് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അത് നമ്മുടെ ഈ ഉള്ളിലത്തെ പീസും ഈ പീസും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ആ പോക്കറ്റ് പീസിനോട് ചേർത്ത് പോക്കറ്റ് പീസിൻ്റെ അടിഭാഗത്തെ പീസ് ഇതുപോലെ തന്നെ വയ്ക്കുക, ഒപ്പം തന്നെ വയ്ക്കണം. എന്നിട്ട് സാധാ പോലെ നമുക്ക് കാണുന്ന രൂപത്തിൽ, വിസിബിളായിട്ടുള്ള രൂപത്തിൽ അത് ചേർത്ത് വെക്കുക. ചേർത്ത് വെച്ചതിന് ശേഷം നമ്മൾ ആ പോക്കറ്റിൻ്റെ അടിഭാഗം, അതുപോലെ മുകൾ ഭാഗം, സൈഡ് ഭാഗം, ഈ വശങ്ങൾ, മൂന്ന് വശങ്ങൾ, പോക്കറ്റിൻ്റെ വായ്ഭാഗം അല്ലാത്ത മൂന്ന് വശങ്ങൾ ആ റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ തയ്ച്ചെടുക്കുക. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ തയ്ച്ചെടുക്കുന്ന ഭാഗം നമ്മൾ ഓവർലോക്ക് ചെയ്യണം. അതല്ല എന്നുണ്ടെങ്കിൽ പോക്കറ്റിൻ്റെ ഒരൊറ്റ പീസാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ആ പോക്കറ്റിൻ്റെ മറ്റേ വശം കൊണ്ടുവന്നിട്ട് ഇതുപോലെ പതിച്ച് അടിച്ച് വെച്ചാൽ മതി. എന്നിട്ട് പോക്കറ്റിൻ്റെ വായ്ഭാഗത്തിൻ്റെ താഴെ ഭാഗവും മുകൾ ഭാഗവും ഇതുപോലെ അവിടെ വെച്ച് പിടിപ്പിക്കുക. അതിനുശേഷം നമ്മൾ ബാക്ക് പീസ് എടുത്തിട്ട് ഇതുപോലെ ഫ്രണ്ട് പീസിൻ്റെ മുകളിൽ അവിടെ പോക്കറ്റിൻ്റെ വായ് ഭാഗത്ത് ആ വായ് ഭാഗത്ത് കൊള്ളാതെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ ശ്രമിക്കുക. ഇതുപോലെ തന്നെ ആ വായ് ഭാഗത്ത് സ്റ്റിച്ച് കൊള്ളാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതുപോലെ ബാക്ക് പീസും പോക്കറ്റിൻ്റെ അടിഭാഗത്തെ പീസും ചേർത്തിട്ടാണ് ഇപ്പോൾ നമ്മൾ തയ്ച്ചത്. അപ്പോൾ കണ്ടില്ലേ, അതും തയ്ച്ച് കഴിഞ്ഞാൽ നമ്മുടെ പോക്കറ്റ് റെഡി.